അസ്സലാമു അലൈക്കും. HSH Womens Fashion ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഗിവ് 10-ാമത്തെ വീഡിയോ ആണ്. നമ്മൾ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ എന്ന സ്ഥലത്താണ്. അപ്പോൾ അന്ന് 999-ന്റെ പാർട്ടി വെയർ ചുരിദാർ ബിറ്റ് കൊണ്ടുവന്നപ്പോൾ നിങ്ങളെല്ലാവരും റീസ്റ്റോക്ക് പറഞ്ഞിരുന്നു. അപ്പോൾ അത് റീസ്റ്റോക്ക് കിട്ടിയില്ല. കിട്ടാത്തതാണ് കേട്ടോ നമ്മളിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. പുതിയ മോഡലാണ്, കിട്ടാത്തതുകൊണ്ട് പുതിയ മോഡലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ജോർജറ്റ് ഷിഫോൺ ഷിമ്മറിൽ വരുന്ന, അല്ല ഷിമ്മറല്ല, ചിനോനൊക്കെ പല ഐറ്റങ്ങളും കാണിക്കുന്നുണ്ട്. നല്ല അടിപൊളി തിളക്കമുള്ള വർക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് ലൈറ്റ് കളറിലാണ്. നല്ല ഭംഗിയുള്ള ചുരിദാർ. ഇതിന്റെ സ്റ്റോണും ഇതൊക്കെ വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇതിൽ ഫോണിലധികം ക്ലിയറായി കാണിക്കുന്നില്ല, കാരണം ഫോൺ ചെറിയ കംപ്ലൈൻ്റ് ഉണ്ട്. ഫോൺ മാറ്റേണ്ട എല്ലാ ലക്ഷണങ്ങളും കാണാനുണ്ട്. അപ്പോൾ വിത്ത് ലൈനിങ് ആണ്, പാന്റും ലൈനിങ്ങും കൂടി ഷോളും സ്കാലപ്പ് ഉണ്ട്. നല്ല വർക്കാട്ടോ കാണാൻ. ഒരു 3 നിറയെ സ്റ്റോണുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്യണ ഒരാളായതുകൊണ്ട് എനിക്കറിയാമല്ലോ സ്റ്റിച്ചിങ് എങ്ങനെ പറ്റുന്നുള്ളത്. അപ്പോൾ മിനിഞ്ഞാന്ന് ഒരാൾ വിളിച്ചിട്ട് മസ്ലിന് 3XL വരെ അല്ല XXL വരെ പറ്റൂല എന്ന് പറഞ്ഞിട്ട് സ്റ്റിച്ചിങ്ങിന്റെ ആളെന്ന് പറഞ്ഞപ്പോൾ ഏതൊരു ബിറ്റും XXL പറ്റാത്തൊരു ബിറ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങളത് പിന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്യണ എന്നോടത് പറയാൻ പാടില്ല, കാരണം ഞാൻ ഒരുപാട് വീഡിയോയിൽ സ്റ്റിച്ച് ചെയ്തിട്ട് 3XL-ഉം XXL-ഉം പിന്നെ ഞാൻ 3XL ഇടണം. 3XL ഇട്ട് സ്റ്റിച്ച് ചെയ്തിട്ടാണ് ഞാൻ വരല്. അതിന്റെ പുറമെ ഞാൻ 5XL വരെ സ്റ്റിച്ച് ചെയ്തിട്ട് മസ്ലിൻ ഞാൻ കാണിച്ചിട്ടുമുണ്ട്, ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ. അപ്പോൾ ഇനിയുള്ള കളർ നീർത്തുന്നില്ല കേട്ടോ, നല്ല ഒണിയൻ പിങ്ക് കളറാണ്. ഇങ്ങനെ കാണിക്കാം കേട്ടോ. ഇതാ നീർത്തിക്കൊളാക്കണില്ല. ഇതിന്റെ സെയിം പാന്റും ലൈനിങ് വിത്ത് ലൈനിങ് ആണ് അതൊക്കെ. ഷോള് രണ്ട് ഭാഗം സ്കാലപ്പുള്ള നല്ല അടിപൊളി. നിങ്ങൾക്ക് ഒരു പാർട്ടി വെയറിൽ ഒരു പാർട്ടിയിൽ തിളങ്ങാൻ പറ്റും ഇതിട്ടിട്ട്. നമ്മളിപ്പോൾ ഒരു ഇപ്പം നബിദിനത്തിൽ എല്ലാവരും 3 പീസൊക്കെ ഒരുപാട് ആൾക്കാർ 3 പീസ് എടുത്തിട്ടുണ്ട്. ഇനിയും സ്റ്റോക്ക് 3 പീസ് നാളെയൊക്കെ വരും. അത്രയ്ക്ക് ആൾക്കാർ 3 പീസ് എടുക്കുക. അപ്പോൾ 3 പീസ് എടുക്കണ ഒരു 200 രൂപ കൂട്ടിയാൽ ഈ ഒരു പാർട്ടി വെയർ എടുത്താൽ നമുക്ക് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ അറിയണവരാണെങ്കിൽ മിക്കവാറും ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ അറിയില്ലേ. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ നല്ല സുഖമാണ്. ലാവൻഡർ കളറാട്ടോ ഇത്. നല്ല ഭംഗിയുള്ള കളറാണെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള കളറാണ്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. പിന്നെ നമ്മൾ ഈ ഒരു ജോർജറ്റിലും ഷിഫോണിലൊക്കെ എടുത്ത ഒരു ഇതെന്താണെന്നറിയോ, നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേ സെയിം മെറ്റീരിയൽ റണ്ണിങ് മെറ്റീരിയൽ കിട്ടും. ഒരു അര മീറ്റർ ഈ ഒരു തുണിയായിട്ട് പോയി റണ്ണിങ് മെറ്റീരിയൽ വാങ്ങിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കയ്യിനത് വെച്ചാൽ മതി. അപ്പോൾ 5XL 6XL ഒക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. റണ്ണിങ് മെറ്റീരിയൽസ് കിട്ടുന്ന കടയിൽ പോയിട്ട് ഇതിന്റെ ഒരു അര മീറ്റർ വാങ്ങിച്ചാൽ മതി. കയ്യിനത് വെച്ച് ബാക്കി ഇത് വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ നല്ല അടിപൊളിയായിട്ട് നമുക്ക് 5XL 4 6XL stitch ചെയ്യാം കേട്ടോ. ഞാനൊരു ഐഡിയ പറഞ്ഞതാണ്, നമ്മളെ തുണി തികയാത്തവർക്കുള്ള കാര്യമാണ് പറഞ്ഞത്. പിന്നെ ഞാൻ ചെയ്യലെന്താണെന്നറിയോ, എൻ്റെ അടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ കൊണ്ടുവരണം. ഞാൻ കൈയിൻ്റെ അടിഭാഗം പിന്നെ റിഗാളിൻ്റെ ഭാഗം, അതിൽ കൈയിൻ്റെ ഭാഗത്ത് നമ്മൾ ആം ഹോള് കൈയിൻ്റെ അവിടെ ഇങ്ങനെ ഞാൻ ചെറിയ പീസ് കൊടുക്കും. അപ്പോൾ കൈ പൊന്തിച്ചാൽ മാത്രമേ കാണുള്ളൂ. അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. എല്ലാവർക്കും ആഗ്രഹം കാണില്ല പല മോഡൽ ഡ്രസ്സ് ഇടാൻ. അടുത്ത കളറാട്ടോ, നല്ല ഭംഗി ഉള്ള കളറാണ്. നല്ല ഭംഗിയിൽ ഉള്ള കളർ ചാർട്ടാണ് വരുന്നത്. ഡാർക്ക് കളറിൽ വരുന്ന മോഡൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതിൻ്റെ വർക്കൊക്കെ കാണാൻ. കാരണം ഇത് വീഡിയോയിൽ ക്ലാരിറ്റി ഇല്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നല്ല ഭംഗിയുണ്ട് എന്നുള്ളത്. എനിക്ക് ഏറ്റവും നല്ല ഇഷ്ടമായിട്ട് ഈ പ്രാവശ്യം വന്ന ചുരിദാർ ബിറ്റ്. ഞാൻ ജോർജറ്റ് അധികം യൂസ് ചെയ്യാത്ത കാരണം, ജോർജറ്റ് ഷിഫോൺ യൂസ് ചെയ്യൂല, അത് കാരണമാണ് ഞാൻ എടുക്കാത്തത്. അപ്പോൾ ഇതും വിത്ത് ലൈനിങ് ആട്ടോ. ഇതൊക്കെ എന്താണെന്നറിയോ, ഇതൊക്കെ നമുക്ക് വല്ലാണ്ട് വർക്ക് ചെയ്യാം, നല്ല ഭംഗിയിൽ നമുക്ക് യൂസ് ചെയ്യാം. അധികം ഇങ്ങനെ പൊന്തിക്ക് ഇതാവണ ഒരു വർക്കും അല്ല. ഇതിൻ്റെ ഒരു ഭാഗം വീതിയുള്ള ഒരു വർക്കും ഒരു ഭാഗം സ്കാൽപ്പും മാത്രം വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ ഷോളൊക്കെ ആയിട്ട് ഏറ്റവും ഭംഗി ഹൈലൈറ്റ് ആയിട്ട് കൊടുക്കുന്നത്. ഇതൊക്കെ ഇപ്പോൾ നമ്മൾക്ക് അധികം ഇപ്പോൾ കല്യാണങ്ങളുള്ള മാസമാണ്, ഇട്ട് പോകാൻ നല്ല ഭംഗിയാണ്. അങ്ങനെ 999-ന് കിട്ടുക എന്ന് പറയുമ്പോൾ അതും ഏറ്റവും ഭംഗിയല്ലേ. അപ്പം ഇത് ഈ ഒരു കളറൊക്കെ അതേ കളർ തന്നെ കേട്ടോ, വ്യത്യാസമൊന്നുമില്ല. ഇതിൻ്റെ വർക്ക് ഇതാ കാണിക്കണത്, ഇതേ വർക്ക് കേട്ടോ. നേരിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാം ഇതിൻ്റെ വർക്കൊക്കെ എത്ര ഭംഗിയുണ്ട് എന്നുള്ളത്. പാൻറ്റും ലൈനിങ്ങിനും നമ്മൾ ക്യാഷ് കൊടുത്ത് വാങ്ങണ്ട, ലൈനിങ്ങും ഇതിൻ്റെ കൂടെ തന്നെയുണ്ട്. ഷോള് നമുക്ക് സ്റ്റിച്ച് ചെയ്യാറുള്ളവർക്ക് നല്ല ലാഭമാണ് കേട്ടോ ഇതെടുക്കുന്നത്. അപ്പം ഞാൻ അടുത്ത കളറാണ് കേട്ടോ ഈ വരുന്നത്. നമുക്ക് ഒരുപാട് ഡ്രസ്സ്, ജോലിയൊക്കെ ചെയ്യുന്ന ആൾക്കാർ ഒരുപാട് ഡ്രസ്സ് ഇട്ട് പോകണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കുറഞ്ഞ പ്രൈസിൽ വരുമ്പോൾ എടുത്ത് വെച്ചാൽ മതി, അങ്ങനെ ഇടാം. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ട ചുരിദാർ ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു. അതൊക്കെ ഞാൻ റണ്ണിങ് മെറ്റീരിയൽ എടുത്തിട്ട് എനിക്കിഷ്ടത്തിന് സ്റ്റിച്ച് ചെയ്യണം. ഞാൻ അധികം റണ്ണിങ് മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്യുന്ന ആളാണ്. കാരണം എനിക്ക് ഇതുപോലെ വർക്കൊന്നും വരുന്ന ഇഷ്ടമല്ല. കാരണം നമ്മൾ കടയിലൊക്കെ കുറച്ച് നേരം ഇരിക്കുക, എനിക്ക് വേഗം ചൂടെടുക്കും. ഒന്നൊക്കെ മസ്ലിൻ, അത് റയോണായിരുന്നു ഞാൻ ഇട്ടിരുന്നത്. മസ്ലിൻ, റയോൺ, കോട്ടൺ ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതേ ഞാൻ യൂസ് ചെയ്യുള്ളൂ. കടയിൽ ഞാൻ അധികം എടുക്കൽ മസ്ലിനാണ്. ജോർജറ്റ് ഷിഫോണൊന്നും ഞാൻ എടുക്കൂല കേട്ടോ. ഇതൊരു മസ്റ്റാർഡ് യെല്ലോ ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, എല്ലാ കളറും സൂപ്പറല്ലേ. അപ്പോൾ കഴിഞ്ഞു കേട്ടോ. ഇനി സിംഗിൾ പീസാണ്, ഇത് നമ്മളെ കടയിലുള്ളതാണ് സിംഗിൾ പീസ്. ഇത് ചിനോനാണ്, ചിനോൻ മോഡലാണ്. ഇതൊക്കെ 3XL stitch ചെയ്ത് ഇതിലൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആൾക്കാർക്ക് ഞാൻ കട വരുന്നവർക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 3XL stitch ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. ചിനോൻ മെറ്റീരിയൽ ആട്ടോ. ചിനോൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയില്ല മെറ്റീരിയൽ. അപ്പോൾ പാൻറ്റും ലൈനിങ്ങും ഉണ്ട്. ഷോൾ അടിപൊളി ഷോളാണ്. ഒരു ഭാഗത്താട്ടോ വർക്ക് വരുന്നത് ഷോളിൻ്റെ. നല്ല ഭംഗിയുള്ള ഒരു കളറാട്ടോ. അടുത്ത കളറ് കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു ചുരിദാർ സെറ്റ് കാണിച്ചിരുന്നു. അതിൻ്റെ ഒരു കളർ ഞാൻ മിസ്സായിപ്പോയി, എവിടെ വെച്ചതെന്നൊരു പിടുത്തം ഉണ്ടായിരുന്നില്ല. ഇന്നാണിത് കിട്ടിയത്. അപ്പോൾ ഇതാണ് അത് മോഡൽ കേട്ടോ. നല്ലൊരു മസ്റ്റാർഡല്ലോ. ഇതൊരു 3XL വരെ സ്റ്റിച്ച് ചെയ്യട്ടോ. നല്ല ഭംഗിയുണ്ട്. വിത്ത് ലൈനിങ് ആട്ടോ. ഇതിൻ്റെ രണ്ട് കളർ അന്ന് കാണിച്ചിരുന്നു. അതിലൊരു കളർ, രണ്ട് കളറോ മൂന്ന് കളർ കാണിച്ചിരുന്നു.
അതാണിത്. അതിലൊരു കളറും കൂടെ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഷോള്. രണ്ട് ഭാഗം സ്കാലപ്പുള്ള വലിയ ഷോളാട്ടോ. അപ്പോൾ അന്ന് ഞാൻ കാണിച്ചപ്പോൾ പറഞ്ഞിരുന്നു, അന്ന് എടുത്താ ഇതാണ് അതിൻ്റെ ഒരു കളറ്. വീഡിയോയിൽ കാണിച്ചപ്പോൾ പറഞ്ഞിരുന്നു ആരും എടുത്തു വെക്കരുതെന്ന്. 5 പീസ് 6 പീസായിട്ട് അങ്ങനെ എടുത്തു വെച്ച പീസുകളാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത്. 3 പീസ് ഇപ്പോഴും 3 പീസ് ലാസ്റ്റ് ഞാൻ കാണിക്കാം. ഈ 3 പീസ് എടുത്തു വെച്ച് പാക്ക് ചെയ്ത് വെച്ചതായിരുന്നു ഞാൻ. 3 3 പാക്കാക്കി വെച്ചിരുന്നു. അവർ ഇന്ന് വരെ ക്യാഷ് അയക്കാത്തതുകൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുകയാണ്. ആർക്കെങ്കിലും നമ്മളിപ്പോൾ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് കിട്ടാത്ത ആൾക്കാരുണ്ടല്ലോ, വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് അയച്ചോളൂ കേട്ടോ. ഇത് നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയൽ, സിൽക്ക് എന്ത് മെറ്റീരിയലാണ് അതിന് അറിയില്ല, അത്രക്കൊരു സോഫ്റ്റാണ് ഈ മെറ്റീരിയൽ. ജോർജറ്റും അല്ല ഷിഫോണും അല്ല, ഒരു ഒഴുക്കുള്ളൊരു മെറ്റീരിയൽ കേട്ടോ. ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അടിയിലെ വർക്കൊക്കെ നല്ല സിമ്പിളായിട്ടുള്ള വർക്ക് കേട്ടാ, നല്ല സ്റ്റാൻഡേർഡുള്ള വർക്ക്. അപ്പോൾ ഇതിനും വിത്ത് ലൈനിങ് ആട്ടോ. യോക്കിലും നല്ലൊരു അത്യാവശ്യം വരുന്നൊരു വർക്ക്, പാൻറ്റും ലൈനിങ്ങും കൂടാണ്. ഇതാ ഷോൾ, ഇതാ ഷോള് ഒരു ഭാഗം സ്കാലപ്പും ഒരു ഭാഗം നല്ല ഹെവി ആയിട്ടുള്ള വർക്കും വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇത് നിങ്ങളെ കാണുന്നേക്കാൾ നമ്മൾ നേരിട്ട് കാണുമ്പോൾ തന്നെ നല്ലൊരു സോഫ്റ്റ് ഒരു മെറ്റീരിയൽ, ഒരു പിടി പിടിക്കാൻ പറ്റിയ മെറ്റീരിയൽ. അതിൻ്റെ കളർ ചാർട്ട് തന്നെയാണ് കേട്ടോ ഈ വരുന്നത്. ഒരു നല്ല ഭംഗി. കളറൊക്കെ സെയിം കളറാട്ടോ, അതിൽ മാറ്റമില്ല. ഞാൻ സൗണ്ട് കൊടുക്കണത് കൊണ്ട് തന്നെ ഈ വീഡിയോയിൽ ഇങ്ങനെ നമുക്ക് മനസ്സിലാവുമല്ലോ. ഇത് അടിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇതിൻ്റെ പല കളറും ഉണ്ടാവുമല്ലോ. 2 കളർ ഞാൻ അടിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതാണ് കഴിഞ്ഞ പ്രാവശ്യം എടുത്ത വെച്ചില്ല 2 പീസ്. ഈ രണ്ടെണ്ണം ഒരു പേക്കും മറ്റേത് മൂന്നെണ്ണം ഒരു മൂന്നെണ്ണം വേറെ വേറെ പേക്കായിരുന്നു വെച്ചിരുന്നത്. ഇതൊരു 3XL ചെയ്യാം കേട്ടോ. സ്ലീവ് ദസ്റ്റർ അങ്ങനെ കൊടുക്കുന്നതുകൊണ്ട് തന്നെ 3XL വരെ ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയുള്ള ചുരിദാറിൻ്റെ തന്നെയാണ് കേട്ടോ. ബിറ്റ് തന്നെയാണ്, ജോർജറ്റിൽ തന്നെ കേട്ടോ വരുന്നത്. ഇതിനും വിത്ത് ലൈനിങ് ആണ്. ഷോള് രണ്ട് ഭാഗം വർക്ക് വരുന്നുണ്ട്. അപ്പം ഞാൻ ഒന്നേ നിർത്തുള്ളൂ, കഴിഞ്ഞ പ്രാവശ്യം നിർത്തിയതല്ല, അതുകൊണ്ട് ഇനി കാണിക്കണില്ല. അപ്പോൾ ഇതുണ്ട് എന്ന് പറയാൻ സ്ക്രീൻഷോട്ട് അയച്ച ആൾക്കാർക്ക് കിട്ടാത്തവരുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്തോളൂ. ഇതൊരു പ്രാവശ്യം വന്നതാട്ടോ ഈ ബിറ്റ്. ഇപ്പോൾ ഒന്നും കൂടി വില കുറഞ്ഞു. എന്താ വില കുറവെന്ന് വെച്ചാൽ എന്തെങ്കിലും ക്വാളിറ്റി വ്യത്യാസം ഉണ്ടാവും കേട്ടോ. പക്ഷെ നമുക്ക് വില കുറഞ്ഞിട്ടാണ് കിട്ടിയിരിക്കണത്. അപ്പോൾ 750 രൂപയാണ് കേട്ടോ ഇപ്പോഴത്തെ റേറ്റ് വരുന്നത്, പ്ലസ് ഡെലിവറി ചാർജ്. ഇതുവരെ കാണിച്ചതൊക്കെ 999, ഇത് മാത്രമാണ് കേട്ടോ 750 രൂപേൻ്റെത്. ഇതിലിങ്ങനെ ചെറിയ ചെറിയ സ്റ്റോണൊക്കെ വരുന്നുണ്ട് കേട്ടോ. ലൈനിങ് ഇല്ല, പാൻറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ, വിത്ത് ലൈനിങ് ഇല്ല. ടിഷ്യൂ മെറ്റീരിയലാട്ടോ. ഇതാണ് ഇതിൻ്റെ പാൻറ്റ്. ഷോളാ കാണിക്കാം കേട്ടോ. അടിപൊളി ഷോളാട്ടോ. ഡിജിറ്റൽ പ്രിൻ്റ് വരുന്ന അടിപൊളി ഷോളാണ്. ഇതിൻ്റെ ഷോളിൻ്റെ എൻഡിലൊക്കെ ലേസ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് ഈ വീഡിയോയിൽ അങ്ങനെ അത് കാണിക്കണില്ല. പിന്നെ വരുന്ന റയോൺ മെറ്റീരിയലാണ്. ഞാൻ 4 പീസ് ഉണ്ടായിരുന്നു റയോണ്. അപ്പോൾ 4 ഞാൻ വെച്ച് വീഡിയോ എടുക്കാൻ നിന്നപ്പോൾ ഒരു കസ്റ്റമർ വന്നു, അവർ രണ്ടെണ്ണം എടുത്ത് പോയിട്ടോ. പിന്നെ രണ്ടെണ്ണം എനിക്ക് വീഡിയോ എടുക്കാൻ കിട്ടിയുള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള കട്ടിയുള്ള റയോണാണ്. ഹാൻഡ് വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതിന്മേൽ ചെറിയ ചെറിയ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് ഉണ്ട്. ഇത് ഞാൻ യൂസ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഇതിൻ്റെ എന്താ പാടെന്ന് എനിക്കറിയില്ല കേട്ടോ. ഫസ്റ്റായിട്ട് വന്നതാണ്. റയോൺ മെറ്റീരിയലാണ്, കണ്ടിട്ട് നല്ല സോഫ്റ്റൊക്കെ ഉണ്ട്.
3 മീറ്ററോളം ഉണ്ട് കേട്ടോ പാൻറ്. ഒരു XL-ലേക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ പാൻറ് 2 മീറ്റർ വെച്ച് അടിച്ചിട്ട് 1 മീറ്റർ ലൈനിങ് നല്ല അഡ്ജസ്റ്റ് ചെയ്തിട്ടാൽ ലൈനിങ് ആയിട്ട് ഇടാം കേട്ടോ. ഫുള്ളായിട്ട് ഇടണ്ടല്ലോ, അല്ലെങ്കിൽ ഇതിന് ലൈനിങ് ഇടണമെന്നും ആവശ്യമില്ല. റയോണിൽ ഇപ്പോൾ ടോപ്പൊക്കെ വരുമ്പോൾ ലൈനിങ് ഇല്ലാതെ വരുന്നത്. അങ്ങനെ നമ്മൾ പെട്ടെന്ന് ട്രാൻസ്പെറൻ്റ് ഒന്നല്ല കേട്ടോ. അങ്ങനെ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഷോള്. ഷിഫോണാട്ടോ ഷോള്, നല്ല ഭംഗിയുള്ള ഷോളാണ് ഷിഫോണിൽ. അപ്പോൾ XL, XXL, 3XL എന്തോ പാടെന്നറിയില്ല, ഞാനിത് അടിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്കതിനെപ്പറ്റി കൂടുതൽ വിശദീകരണം തരാൻ വയ്യ. അപ്പോൾ ഇതാണ് അടുത്ത കളർ. ഈ ഒരു രണ്ട് കളറിലും മറ്റേ രണ്ട് കളറും ഞാൻ പറഞ്ഞില്ല, ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ആ കസ്റ്റമർ വന്ന് അവർ ഞാൻ വീഡിയോ എടുത്തേക്കണ കണ്ടിട്ട് അവർ എടുത്തിട്ട് പോയിട്ടാ. അപ്പോൾ പിന്നെ ഇപ്പോൾ കസ്റ്റമർ ഓണല്ല, നല്ല തിരക്കാണ്. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ചിലപ്പം വേഗം വേഗം നോക്കും, ചിലപ്പം കുറച്ച് താമസിക്കും. ആളുണ്ടെങ്കിൽ നമ്മൾ മെസ്സേജ് എടുക്കാൻ കുറച്ച് ലേറ്റാവും. ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ തന്നെ മെസ്സേജ് ചെയ്യുക. മറ്റേ നമ്പറിൽ മെസ്സേജ് ചെയ്താൽ ഞാൻ വീട്ടിലാവും. എൻ്റെ അടുത്താണ് ആ നമ്പർ. ഞാൻ സീസൺ ടൈമിൽ അധികം അവിടെ പോയി നിൽക്കാറുള്ളൂ. ഇപ്പോൾ പനി ആയതുകൊണ്ട് മോൾക്ക് മാറാത്തതുകൊണ്ട് ഞാൻ പോയി നിൽക്കില്ല. അപ്പോൾ ഓക്കെ.